ഇന്ന് ഞാൻ രണ്ട് കന്ന് വെച്ചിട്ട് അന്നെ കൊണ്ടെന്നെങ്കിൽ എനിക്കൊരു ഉപകാരം ഉണ്ടായില്ലടാ. നിങ്ങൾ ആ കൊന്തത്തിൽ കുത്തി കളിക്കുന്ന നേരം കൊണ്ട് എന്റെ കൂർത്ത് കൂടി ആ വെണ്ണീര് എന്നെ ഒന്നിട്ടാ സഹായിക്കടോ. ഇതൊക്കെ നേരെ കിട്ടിയാ കിട്ടി, അത്രമാത്രം പിന്നെ പറ്റി പറയാനുള്ളൂ.
അല്ല റിയാസേ, ഇങ്ങനെ ശരിയില്ല.
ആ.
നമുക്ക് ഒരു 100 ഉറുപ്പ്യ എടുക്കാണ്ടാവും.
കേട്ട നിന്നാ പൈസ അല്ലേ ഇവിടെ, പിന്നെ 100.
എന്താ അറിയോ, വിശന്നിട്ട് വയ്യടോ. രണ്ട് പൊറാട്ട രണ്ട് ബീഫ് അടിക്കാൻ നമുക്ക്.
മാപ്പ വിളിച്ചാണ്ടിരിക്കും നേരത്തെ, അതിനെന്താ പോയി സഹായിച്ചു ഞാൻ അയാളെന്താ തൊണ്ടാൻ കഴിയും നോക്കണം.
എനിക്ക് ചോദിക്കാൻ ഉളുപ്പുണ്ടത്.
ഏ.
ഞാനാ വെണ്ണിലിടാൻ വരിക, ഞാനൊരു ഗൾഫാരനല്ലടോ.
5 കൊല്ലം മുന്നേ ഗൾഫ് പോയ ഒരു മാസം 2 ദിവസം നിന്നാ അയ്യാ ഗൾഫുകാരെ. എനിക്കൊരു 100-ന്റെ ആവശ്യമല്ലേ, എനിക്കൊരു 100-ന്റെ ആവശ്യം. തൽക്കാലം നമുക്ക് ബാപ്പന്റെ ആ കൊലതാ അങ്ങോട്ട് വെട്ടിക്കാം. ദേ.
എന്താണ്ടാ?
എന്ത് വർത്താനം റിയാസ പറഞ്ഞേ? നാല് നേരം തിന്നാൻ എന്നെ വാപ്പനെ കൊല വർത്താനം ഈ പറഞ്ഞേ.
ഞാൻ ആ കൊല അല്ല പറഞ്ഞത്, ഞാൻ ആ കൊല.
എന്താടാ പോണേ?
അല്ല റിയാ,
നിങ്ങൾ റിയാസിനി വട്ടപ്പാടി തന്നെ ഇങ്ങോട്ട് വരരുത് മക്കളെ. ഓർക്ക് തെക്കും വടക്കും എന്താണ് അറിയാത്ത ടീമാണ്. ഓർക്ക് വയ്യോട്ട് നോക്കണ്ട, മുന്നോട്ട് നോക്കണ്ട. ഓർക്ക് തിന്നാൻ ഞാൻ ഇവിടെ കൊണ്ടുവരാം. അതിങ്ങനെ ഉരുട്ടി മിണിക്കാണ്ട് ഇവിടെ വട്ടം തിന്നി കളിക്കാം. നിങ്ങൾ ഈ രണ്ട് മക്കളെ വിദ്യാഭ്യാസം ഉള്ളതാ. അതിനോട് നിങ്ങൾ ഓരെ കോഴ്സ് കൂടിയാൽ 10 പൈസ നിങ്ങൾ വിലയില്ലാതാവും. അതിനോട് നിങ്ങൾ പോയിക്കോളെ മക്കളെ. നല്ല കാര്യമാണ്. ഓനെ വാപ്പായിട്ടാ ഞാൻ പറയുന്നത്. എന്റെ മക്കളാണ് ഓര്, പറയുന്ന കാര്യങ്ങളില്ല. പോയിക്കോ രണ്ടോട്ട് കേട്ടോ, ഒന്നും വെറുപ്പ് വിചാരിക്കരുത് വാപ്പനോട് കേട്ടോ. പോയിക്കോളി. അല്ലടോ, ഒരു ഓട്ടോറിക്ഷ വേണം വേണം തന്നെ അത് ഞങ്ങൾക്ക് വാങ്ങിത്തന്ന്. അത് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് എന്തത്തെ കാര്യം? അതൊന്നും എടുത്ത് കണ്ടാ പെരെണ്ണം കഴി പോയാൽ ഒരു 10 രൂപ പൈസ കിട്ടും നോക്കി പോയ ചങ്ങായിമാരെ നിങ്ങൾക്ക്.
അത് പച്ചവെള്ളം നിറച്ചാലേ കൂടുതലല്ലോ. ഡീസലിന്റെ പൈസ, ഡീസലിന്റെ പൈസ.
എന്താണ് നിങ്ങൾക്ക് വേണ്ടിയത്? എത്ര വേണോ?
100 റുപ്യ നെയ്യ്.
100 രൂപ തന്നിട്ടാണെ എനിക്ക് എന്താ നിങ്ങൾ വൈകുന്നേരം തരിക? എനിക്കൊരു 200 രൂപ നിങ്ങൾ തരുമോ?
ആ 200 ആയി തിരിച്ചു തരാം.
പണ്ടറച്ചേ, ഈ പണ്ടാരത്തിങ്ങളെ കൈകൊണ്ടാവില്ല എന്റെ ജീവ് പോലെ റബ്ബേ.
ശരി, അത് റേഷൻ പടിയെന്നാ?
ശരിയല്ലേ?
ശരി. ഇജേ താമസം നല്ല വണ്ടിമ്മ കയറി കോയക്ക വരുന്നുണ്ട്, നല്ല തടി എടുക്കുക.
എന്റെ റിയാസിനി പടപാടി കണ്ടിരുന്നത്.
രാവിലെ ഞങ്ങൾ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഓളെ കൂടുതലൊന്നും പോയില്ല. വേണമെങ്കിൽ അവിടെ നോക്കിയാൽ ചിലപ്പോ ചൂണ്ടിട്ട് ആളുണ്ടാവും. ഞങ്ങൾ പോകാൻ.
100 ഉറുപ്പിയും തന്നെ കാട്ടി ഡീസൽ അടിച്ച് പൈസ വിടാ, എന്റെ പൈസ കാട്ടി. ഇങ്ങോട്ട് കേറിയടാ, ഇങ്ങോട്ട് കേറി. നിങ്ങൾ എത്തിങ്ങാക്കാരോ എത്തിങ്ങാന്റെ ആൾക്കാരെ വരെ എടുക്കൂല. ഞാൻ ജീവിച്ചിരിപ്പുള്ളതിനോണ്ട് അവിടെ ഞങ്ങളുടെ കുടുങ്ങിയിരിക്കുന്നത്. ഇങ്ങോട്ട് വരിക, നേരത്തിന് നക്കാനായിട്ട് വരി കേട്ടോ.